പാലക്കാട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അടിസ്ഥാന സൗകര്യവും വേണ്ടത്ര അധ്യാപകരും ഇല്ല എന്നാരോപിച്ചാണ് സമരം.
കണ്ണു തുറക്കോ, കണ്ണു തുറക്കോ, അധികാരികളെ കണ്ണു തുറക്കോ. Medical college Palakkad, medical college Palakkad. നിങ്ങളെ ഒന്നും കളിയല്ല. Medical college Palakkad. പഠിച്ചിറങ്ങും വിദ്യാർത്ഥി നാളെ നാടിൻ നന്മയാ. പല പല വാഗ്ദാനം. I P O T casualty.
സമരത്തിലേർപ്പെട്ട വിദ്യാർത്ഥികൾ പാലക്കാട് കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് വാഗ്ദാനമല്ലാതെ മറ്റൊന്നും കിട്ടുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. സർക്കാർ നിരന്തരം വാഗ്ദാനം നടത്തുന്നതല്ലാതെ മെഡിക്കൽ കോളേജിനായി ഒന്നും ചെയ്യുന്നില്ല. മെഡിക്കൽ കോളേജ് ആരംഭിച്ച് പത്തു വർഷം പിന്നിടുമ്പോഴും സ്ഥിര അധ്യാപക നിയമനം നടത്തുന്നില്ല. കരാറടിസ്ഥാനത്തിലുള്ള അധ്യാപക നിയമനം അധ്യാപനത്തിന് പ്രാപ്തമാവുന്നില്ല. അനധ്യാപകർ, പരിശോധനാ സംവിധാനങ്ങൾ, ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ തുടങ്ങി യാതൊരു അടിസ്ഥാന സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടില്ല. മെഡിക്കൽ കോളേജിന്റെ മുൻവശത്തുള്ള ഹൈവേയിൽ നടക്കുന്ന അപകടങ്ങളിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ പോലും സംവിധാനമില്ല. തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി ഐ പിയുടെ ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് നടത്തിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ നിശ്ചലമായി. മെഡിക്കൽ കോളേജിനായി അനുവദിക്കുന്നുണ്ടെന്ന് പറയുന്ന കോടികൾ എവിടേക്കാണ് പോകുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഈ വളരെ പരിമിതമായിട്ടുള്ള ഈ ഒരു ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഈ കോളേജിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നത് ഈ വളരെ പരിമിതമായിട്ടുള്ള സൗകര്യം കൊണ്ടാണ്. സ്വന്തമായിട്ട് ആശുപത്രിയില്ല, പഠിപ്പിക്കാൻ തക്കതായിട്ടുള്ള ഫാക്കൽറ്റീസ് ഇല്ല. ഇതെല്ലാം കുട്ടികളുടെ ഭാവി ജീവിതത്തെയാണ് ബാധിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് ഒരു എന്താ പറയുക, ജനങ്ങൾക്ക് അത്രയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഈ പറയുന്ന മെഡിസിൻ എന്ന് പറയുന്നത്. നമ്മളിവിടെ ചുമ്മാ എന്തെങ്കിലും പഠിച്ചിറങ്ങി നാളെ നമ്മുടെ ഈ തുണ്ടും മുറിയും അറിവ് വെച്ച് ഒരു രോഗിയെ ചികിത്സിച്ച് കഴിഞ്ഞാൽ രോഗിക്ക് തന്നെയാണ് അത് അത്രയും വലിയ ദോഷമായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് ഞങ്ങളാരും അങ്ങനെ ഒരു കാരണം ആവരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനും ഞങ്ങളെ പഠിപ്പിക്കാനുള്ള ഫാക്കൽറ്റീസ്, നമുക്ക് പഠിക്കാനുള്ള ഫെസിലിറ്റീസ് ഞങ്ങൾക്ക് വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ രോഗിയെ ഏറ്റവും നമ്മളെന്താ വിചാരിക്കുക, ഏറ്റവും അടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ട്, നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. അവിടെ കൊണ്ടുപോയാൽ പകുതി ജീവനുള്ള രോഗിയുടെ കാര്യം കട്ടപ്പുകയാവും. കാരണം അവിടെ ഒന്നുമില്ല. ഒരു എമർജൻസി ഹാൻഡിൽ ചെയ്യാനുള്ള സിറ്റുവേഷൻ പോലും ആ കോളേജിലില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വേറെ ഒന്നും വേണ്ട, ഒരു എമർജൻസി ആയിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അതൊന്ന് അഡ്രസ്സ് ചെയ്യാൻ പോലും അ- അവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര ദയനീയ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. ഈ നാട്ടുകാരുടെ ആവശ്യമാണ് ഈ മെഡിക്കൽ കോളേജ് ഫുള്ളി ഫങ്ഷൻ ആവുക എന്നുള്ളത്. ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇത് ഇമ്പോർട്ടന്റ് ആണോ അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഈ നാട്ടിലുള്ള ആളുകൾക്കും.
അവസാന വർഷ വിദ്യാർത്ഥികളായ ഗൗതം കൃഷ്ണ, ആദിത്യ, അഖിൽ, ഗ്രീഷ്മ, തനിമ, കൃഷ്ണ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. U T V news, Palakkad.